ചകിരി കൊത്തി മുറിച്ചിട്ട് ഉണ്ടാക്കിയതാ ചകിരി ചോറ് കേട്ടോ.
ഉണ്ടാക്കിയത് വെറുതെ കളിച്ചിട്ട് എന്താ കാര്യം?
ആ മതി മതി.
ഇപ്പം നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു, അതുകൊണ്ട് തന്നെ എന്താണ്.
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം. അപ്പൂസേ, അപ്പൂസിനെ കാണുന്നില്ലെന്ന്. ഇപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വൈകിയുണ്ട് എടുത്തപ്പോൾ. ഇന്ന് വീഡിയോ നിർക്കാൻ സമയം കിട്ടില്ല, കുറേ പരിപാടികളുണ്ടായിരുന്നു. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല,
കുഴപ്പമെച്ചാല് ഛർദി 2 ദിവസമായിട്ടുണ്ട്, ഇന്നലെ ഇന്നും
രണ്ട് പ്രാവശ്യം ഛർദ്ദിച്ചു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 2 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി കൂടുതൽ കാലം നമ്മൾ ചികിത്സ അത്ര ചികിത്സിക്കണ്ടല്ലോ. ചികിത്സ കഴിഞ്ഞ് വന്നാലും പിന്നെ നമ്മൾ പോകേണ്ടി വരും, എന്നാലും ചെക്കപ്പിനും ഒക്കെ പോകേണ്ടി വരും.
ചെക്കപ്പിനൊക്കെ പോകേണ്ടി വരും.
പക്ഷെ ഇപ്പോൾ ഈ അടുപ്പിച്ച് ഇതേപോലെ നിൽക്കണ്ടല്ലോ. ഇപ്പം ഇന്നത്തെ വിശേഷം എന്താ? ഇപ്പോൾ സമയം കുറേ ഉണ്ട് അല്ലേ? അപ്പൂസ് സ്കൂളിൽ നിന്ന് ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പൂസേ, എന്താ ഒരു ഉഷാറില്ലാത്ത?
അപ്പൂസ് എന്തൊക്കെയാ പെറുക്കി വായിക്കുന്നതാ.
കടലാണല്ലേ?
കീശയില് തപ്പിയാലും എന്തൊക്കെയാ കിട്ടും. കടലുണ്ട് വറുത്തിട്ട് അത് വായിക്കുന്നുണ്ട്.
ഇപ്പം എന്താ പറയുള്ളത്? ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയാം അല്ലേ? എന്താ പറഞ്ഞെടുത്ത?
ഫസ്റ്റ് നമ്മളെ വാഷിംഗ് മെഷീന്.
വാഷിംഗ് മെഷീന് ഒന്ന് നോക്കി, എന്താ ഫോണെല്ലാം എന്തോ പ്രശ്നമുണ്ടല്ലേ? എല്ലാവരും പറയണത് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ കേൾക്കാതെക്കാൻ പറ്റില്ല. കാരണം ഉള്ളിൽ നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ നമുക്ക് ഉള്ളിൽ വെക്കാൻ കഴിയില്ല, സ്ഥലമല്ല. പിന്നെ എന്തെങ്കിലും നമുക്ക് ഈ എല്ലാവരും പറഞ്ഞെന്താ, നമ്മൾ ഈ ഭക്ഷണം കഴിക്കണ വയ്ക്കാന്ന് പറഞ്ഞു. അവിടെ ഈ ഇതുണ്ടല്ലോ, ഈ പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പ് എന്ന് പറഞ്ഞാൽ അതതിൻ്റെ ഉള്ളിൽ കൂടെ, ചുമരിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ ചുമര കുത്തിപ്പൊളിച്ച് ആകെ കേടരും. അതിന് ചുമരിൻ്റെ ഉള്ളിൽ ഭാഗം അത്ര വണ്ണുള്ളൂ. ഈ വലിയ പൈപ്പ് പോയിട്ട് കുറച്ച് വണ്ണുള്ളൂ, പുറത്ത് കൂടെ അങ്ങനെ എടുത്തല്ലേ. അപ്പോൾ അവിടെ വയ്ക്കാൻ പറ്റില്ല. പിന്നെ കോണിക്കൂടെ നമ്മൾ റെഡിയാക്കിയിട്ടില്ലല്ലോ, നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയല്ലേ. പിന്നെ അവിടെ ഹാളിലൊക്കെ അല്ലേ, പിന്നെ ഒക്കെ എന്തായാലൊക്കെ ചുമര് കുത്തി പൊളിച്ച് വെക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ പിന്നീട് അടുക്കള ആ ഭാഗത്ത് എടുക്കുമ്പോൾ അവിടെ വെക്കാനൊക്കെ. അപ്പോൾ അതാ അവിടെ വെച്ചത്. അവിടെ ഇതേപോലെയൊക്കെ ഷീറ്റ് കെട്ടിയിട്ട് ടാർപ്പായ കെട്ടിയിട്ട് അവിടെ വെക്കാൻ കരുതി. നമ്മൾ ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ ടാർപ്പായൊക്കെ മേടിച്ചിരുന്നു.
പക്ഷെ
അത് നമ്മൾ കെട്ടിയില്ല, നമ്മൾ ഉള്ളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
പിന്നെ
കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ എല്ലാവരും പറയും അടുക്കളയ്ക്ക് ഇനി പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ പറയണത്. അങ്ങനെ കുറേ കമൻറ്റ് വന്നു. അപ്പോൾ അത് നമ്മൾ മൈൻഡ് ആക്കിയില്ല. കാരണം ഇതിപ്പോൾ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. നമ്മളെ വീഡിയോ കാണുന്ന ഫസ്റ്റ് കാണുന്ന എല്ലാവർക്കും അറിയാം, തുടക്കം മുതൽ കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പം അമ്മേൻ്റെ അസുഖമായിട്ട് പെട്ടെന്ന് അമ്മേൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്മൾ പണി കഴിപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അടുക്കള അല്ലെങ്കിൽ ഞാനൊരു വർഷം കൂടി ഗ്യാപ്പ് ഇട്ട് ഞാൻ അടുക്കളയ്ക്ക് എടുത്തിട്ട് ആക്കം പോലെ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതവിടെ വെച്ചത്. നമുക്കതിനെപ്പറ്റി അറിയില്ല, നമ്മൾ ഇത് ആദ്യമായിട്ട് കാണല്ലേ വാഷിംഗ് മെഷീനൊക്കെ.
നമ്മള് എന്താ പറയുക, എല്ലാത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ആ
വാഷിംഗ് മെഷീനും എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് പുറത്താണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോ സത്യം പറഞ്ഞാല് നമ്മൾ എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കൊടുത്തിട്ടുള്ളത് നമ്മൾ പുറത്താണ് കൊടുത്തിട്ടുള്ളത്, നമ്മൾ ഉള്ളിൽ കൊടുത്തിട്ടില്ല.
പുറത്താണ്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കൊടുത്ത വാഷിംഗ് മെഷീൻ പുറത്തേക്ക് തന്നെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. അല്ലാതെ നമ്മൾ
അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം തന്നെ നമ്മളെ സ്നേഹിതൻ കണ്ടിട്ടുണ്ട്, അയിമ കണക്ഷൻ കൊടുത്തിട്ടുണ്ടല്ലേ, ആദ്യം തന്നെ ഇടക്ക് കണക്ഷൻ കൊടുത്താൽ ഇവിടെ ഇനി നമുക്ക് ഇവിടെ ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ സ്റ്റോർ റൂം വരുന്നുണ്ട്, ഒരു ബാത്റൂം, ഒരു കുളിമുറി പുറത്തുണ്ട്.
ബാത്റൂം വരുന്നുണ്ട്.
ഒറ്റ ബാത്റൂമേ നമുക്ക് ഉള്ളിലുള്ളൂ. പിന്നൊക്കെ ഈ 10 10-ന്റെ ചെറിയ റൂമല്ലേ, ഇതന്നെ വലുതാണ്. എന്നാലും അവിടെ വെക്കാൻ ഒരു കട്ടിലിട്ട് അവിടെ ഗ്യാപ്പില്ല.
അപ്പോൾ ഇങ്ങനെ പറയുന്നു
പിന്നെ ഇപ്പോൾ ഈ കോണിക്കൂടുണ്ടല്ലോ, ഈ കോണിക്കൂട് നമ്മൾ പൊന്തിച്ചിട്ടില്ല, അവിടെ നമുക്ക് ഇടാനുള്ളത്. അപ്പോൾ അവിടെ ശരിയല്ല. അപ്പോൾ തൽക്കാലം ഞങ്ങൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ കയറ്റൊക്കെയാണ്. ഇനി നമ്മളെ അടുക്കള പണി കഴിഞ്ഞിട്ട് നമ്മൾ വെക്കാനുള്ള പരിപാടിയാണ്.
അത് ഉള്ളിലേക്ക് വെച്ചു, അത് ഇവിടെ വെക്കാൻ പാടില്ലാന്ന് അപ്പൊ ചോദിക്കാം എവിടെയെന്ന്. അപ്പൊ കമന്റോട് കമന്റാ
അപ്പൂസ് കണ്ടിട്ടില്ല. ഇപ്പം ഞാനും നാസറൊക്കെ അത് കമൻറ്റ് പറഞ്ഞാൽ ഇപ്പം നമ്മളെന്താ വെച്ചാലേ, ഇപ്പം നമ്മൾ പുതിയ വീട് അങ്ങനെ അതൊക്കെ ആയപ്പോൾ തുടങ്ങിയ കമൻറ്റാണ്. ഇതുവരെ ഒരു കമൻറ്റുകളോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആണ്. അപ്പൊ എന്താ വെച്ചാല് നമ്മള്
ഇപ്പം ഈ കുറച്ച് ആൾക്കാർ കമൻറ്റ് നമ്മളിപ്പോൾ നമ്മൾ പറയുമ്പോൾ ഈ പേര് നോക്കിയാൽ ആരാ കമൻറ്റ് ചെയ്യണം. പക്ഷെ അപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞ് വർഗീയത പറയുക അത് പറയാം നമ്മൾ ചെയ്യൂല. നമുക്ക് എല്ലാവരും ഒരേപോലെ തന്നെയാണ്.
പക്ഷെ നമ്മൾ തന്ന ഗിഫ്റ്റിന് നമ്മള് വില കുറച്ച് കാണുകയാണ്. എന്താ
പിന്നെ കമൻറ്റ് ഇടുന്ന ആൾക്കാരെ പേര് നോക്കിയാൽ ഏത് ആൾക്കാരാണ് കമൻറ്റ് നമുക്ക് കറക്റ്റായിട്ട് അറിയാം. പിന്നെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, ഒരു പ്രാർത്ഥന, ഒരു കാര്യം, ഒരു കുടുംബ ബന്ധം അങ്ങനത്തെ ഇല്ലാത്ത ആൾക്കാരാണ് ആ കമൻറ്റ് ഇടുന്നത്, നമുക്കറിയാം. പക്ഷേ എന്താ വെച്ചാൽ ഒരു ലൈത്തുള്ള ആൾക്കാരൊക്കെയാണ് ഈ കമൻറ്റ് ഇടുന്നത്, വലിയ കുമ്പത്തിരിക്കണ. അപ്പോൾ നമുക്കറിയായിട്ടല്ല.
ഞങ്ങള് ഒരിക്കലും വില കുറച്ച് കാണുകയാണ്.
പിന്നെ നമ്മൾ കമൻറ്റ് പറഞ്ഞാൽ
പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നെഗറ്റീവ് ഇടുന്നവര് അത് ഇട്ടുകൊണ്ടേ ഇരിക്കും. തളർത്താൻ വിചാരിച്ചാൽ അത് ചെയ്തേ ഇരിക്കും. നമ്മൾ എത്ര നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല.
പിന്നെ വേറെ രസം നമ്മളെ വായന എന്തെങ്കിലും എൻ്റെ വായന്നൊന്നും ചാടൂല.
പക്ഷെ നമ്മളെ മനസ്സിന്റെ ഉള്ളിൽ
എനിക്ക് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാനങ്ങ് പഠിച്ചിട്ടുമില്ല, എൻ്റെ വായന അങ്ങനെ ആവശ്യമില്ലാത്തുള്ളതെന്ന് ഇങ്ങനെ വീഴൂല. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കിട്ടാൻ നിൽക്കുകയാണ് കുറച്ച് ആൾക്കാർ, നമുക്ക് അറിയണ്ടല്ലോ. അപ്പോൾ ഈ ഇടുന്ന ആൾക്കാരനെ ഈ വാട്സപ്പിൽ വന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്.
പക്ഷെ നമ്മ മനസ്സിലാക്കുന്നവരുണ്ടല്ലോ, അതാണ് വലിയ ആശ്വാസം കേട്ടോ.
മനസ്സിലാക്കണം. അപ്പം മനസ്സിലാക്കണ ആൾക്കാർക്ക് വേണ്ട പറഞ്ഞത് എല്ലാവരും പറഞ്ഞത് നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. നമുക്ക് അറിയാനായിട്ടാണ് വാഷിംഗ് മെഷീൻ ഇപ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം ആൾ നല്ല പൈസ കൊടുത്ത് വാങ്ങിയതാണ് ഇതാക്കുക. അപ്പോൾ ഇവിടെ വെച്ചാൽ നമുക്ക് അതിനെപ്പറ്റി അറിയില്ല കറക്റ്റ് കാര്യങ്ങൾ. അത് ഇതാവുകൊണ്ട് ഓട്ടോമാറ്റിക്കല്ലേ, നല്ല സാധനം ഓട്ടോമാറ്റിക്കല്ലേ അങ്ങനെ പറഞ്ഞേക്കാം. അപ്പോൾ നല്ല സാധനമാണത്. അപ്പോൾ അത് കേടുവരുത്തേണ്ട എഴുതിയിട്ടാണ് എല്ലാവരും പറഞ്ഞത്, നമുക്കറിയാം. അപ്പോൾ ഞങ്ങളല്ലേ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ഇവിടെ സൺസൈഡ് ഉണ്ട്. ഈ സൺസൈഡ് കാണില്ല ഷിജ, കാണില്ല.
കാണൂല കാണൂല, അത് അങ്ങനെ
അപ്പോൾ അതിൻ്റെ ചോട്ടിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് <laughs> ശരിക്കും കാണില്ലല്ലോ ഷിജ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമ്മളത് ഉള്ളിക്ക് വെച്ചു.
ഉള്ളിലേക്ക്
ഇനിയിപ്പോൾ നമ്മളെ അടുക്കളപ്പണി ഒരു 5-6 മാസം കഴിഞ്ഞ് നമ്മൾ
അടുക്കള സെറ്റാക്കും.
അടുക്കള സെറ്റാക്കും. അപ്പോൾ അത് ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ നമ്മളെന്തൊക്കെ കാട്ടുക, അതാണ് കോലം, അതാണ് പറയണത്. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ പിന്നെ പറയുന്നത് AC-ൻ്റെ കാര്യം പറഞ്ഞു. AC ഇപ്പോൾ യൂസുഫാക്ക് ഇന്ന് ഇപ്പോൾ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക്. ഞാൻ പോയിട്ടില്ല, എനിക്ക് AC വേണ്ട.
ഇപ്പൊ കാണിച്ചാ പോവാ.
പിന്നെ ഈ അടുക്കള പണിക്ക് നമുക്ക് ഓഫറുണ്ട്. ആയെന്നും തന്നെ പറഞ്ഞാണ് ഇത് ഫുള്ള് ഓഫർ. അപ്പോൾ അത് നമ്മൾ കണ്ണൂരിൽ നിന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് അല്ലേ? ചേച്ചീൻ്റെ പേര് നമ്മൾ പറയില്ല, നമുക്ക് കമൻറ്റ് ഇടുന്ന ആളിനെ നമ്മളെ അല്ലാത്ത തന്നെ വരെ സഹായം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ അതെ നമ്മള്
അപ്പോൾ അടുക്കളപ്പണി എന്നാ തുടങ്ങേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാണ്. പക്ഷെ നമ്മൾ ഞാൻ പറഞ്ഞ കുറച്ച് പൈസ നമ്മൾ ഒരു 3 ലക്ഷം റുപ്യ ഇപ്പം നമുക്ക് റെഡിയാവും, ലോണ് മാതിരി ഒക്കെ റെഡി ആവാണ്ട്.
പക്ഷെ
അപ്പം അത് കട്ടിയിട്ട് നമ്മൾ എടുക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ യൂസ്ഫാക്ക പിന്നെയും പിന്നെയും വിളിക്കുന്നുണ്ട് AC-ക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്.
അങ്ങനെയൊക്കെയാണ്.
എന്തായാലും മൂപ്പർക്ക് ഇന്ന് AC ഇവിടെ അല്ലെങ്കിൽ നാളെ ഫിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു യൂസ്ഫാക്ക ഇപ്പോൾ വേണ്ട AC, കഴിഞ്ഞിട്ട് അമ്മ വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വെക്കാം. അപ്പം അമ്മയ്ക്ക് AC-ക്കൊന്നും താല്പര്യമില്ല, ഞങ്ങൾക്കൊന്നും താല്പര്യമില്ല. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരോടും ഇങ്ങനെ ആരോടും ഇറന്ന് വാങ്ങിയിട്ടില്ല. അങ്ങനെ എന്നോട് പറഞ്ഞ ആൾക്കാരോടൊക്കെ ഞാൻ പൈസ വാങ്ങുകയാണെങ്കിൽ ഈ 2-3 നില വീടോടെ കയറ്റായിരുന്നു. അപ്പം ഞാൻ വേണ്ട പറഞ്ഞാണ്, ഞങ്ങളെല്ലാവരും നമുക്ക് വേണ്ട പറഞ്ഞാണ്. തരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് എല്ലായിടത്തും നിന്നും, നമ്മളെ ഫ്രണ്ടുകളായാലും എല്ലാവരും. അപ്പോൾ ഈ അതാക്കിയ സ്ഥലം വാങ്ങി വീട് കയറ്റാ.
എന്താ ചെയ്യാ,
എനിക്ക് നല്ല പൈസക്കാരനാണ്, പക്ഷെ എനിക്ക് അങ്ങനത്തെ മോഹമല്ല. അപ്പം ഇങ്ങനത്തെ ഈ കാണുന്ന ഈ അയിത്തക്കാരില്ല, എന്താ പോലെ പേരറിയാം, തമ്പുരാട്ടിമാർ, കമൻറ്റുന്ന തമ്പുരാട്ടിമാർ വിചാരിക്കും അതൊക്കെ. ഞമ്മക്ക് നിങ്ങളങ്ങനത്തെ
ഇപ്പോഴും ആ ചിലർക്ക് ഇപ്പോഴും ഞങ്ങള് ചോദിച്ചു വാങ്ങി ചെയ്യണ ഒരു അഭിപ്രായമാണ് ചിലർക്കൊക്കെ ഉള്ളത്.
ഞങ്ങളത് ഞങ്ങളിതിൽ കറക്റ്റ് പറയാം. ഞങ്ങൾ ഒരു നബിദിനത്തിൽ ഞങ്ങളിതിൽ പറഞ്ഞു, ഒരു നബിദിനത്തിൽ ഒരു വീട് വേണം നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാ ജനങ്ങളും ഉസ്താദ്മാരെല്ലാവരും പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വീടായത്. അത് ഞങ്ങൾക്ക് പൂർണ്ണ പറഞ്ഞു കൊടുക്ക്, ഞങ്ങൾക്ക് പൂർണ്ണ ബോധമുണ്ട്. അത് ഞങ്ങൾ ആ പ്രാർത്ഥനയോട് ആ കുട്ടികൾ ഇവിടെ നിന്നാ മനസ്സൊഴിഞ്ഞ പ്രാർത്ഥന, അല്ലാതെ ഈ വേറെ രീതിയിൽ ഒരു കാര്യവും ഒരു ദിക്കും നിൽക്കുക അതൊക്കെയാണ് ആൾക്കാരല്ലേ.
അതന്നെ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ആ നല്ല മനസ്സുകൊണ്ട് കിട്ടിയതാണ് ഞങ്ങൾക്ക് ഈ ഒരു സ്വർഗം.
അത് നല്ല മനസ്സുണ്ട്. ആ സ്വർഗം അത് ഞങ്ങൾ എവിടെയും പറയാൻ തയ്യാറാണ്, എല്ലാവർക്കും അറിയാത്. കാരണം കഴിഞ്ഞ നബിദിനത്തിന് പ്രാർത്ഥിച്ച ഒരു വീടിൻ്റെ കാര്യം, ഈ നബിദിനായപ്പത്തിന് വീട്ടിൽ എല്ലാ പണിയും കഴിഞ്ഞു. അതാരും പ്രാർത്ഥിച്ചിട്ടില്ല.
ആ ഒരിത്
അപ്പം ഞാൻ എന്താ വെച്ചാൽ എല്ലാവരും അങ്ങനെ കുറിച്ച് നമുക്ക് പറയാൻ പാടില്ല, നമ്മൾ വർഗീയത പറയല്ല. അത് ഉണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്തത് വിളിച്ചറിയല്ല.
പക്ഷെ നമ്മൾ ചെയ്തത് വിളിച്ചറിയല്ല കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു അവസരം വന്നപ്പോ പറഞ്ഞതാ.
ആ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഇപ്പം ഞങ്ങൾ ഈ നിലനിൽക്കുന്നത്. നമ്മളെ സഹായിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൽ കുയിന്തളക്കാൻ വരുന്ന ആൾക്കാർ പറഞ്ഞിട്ട് കാര്യമല്ല. എന്താ ശരി ഇപ്പം എന്തൊക്കെയാണ് പറഞ്ഞു കേട്ടോ. കാരണം നമുക്ക് കൂടുതൽ സഹി കെട്ടിട്ട് പറയല്ല എന്നല്ല, എന്തെങ്കിലും ആരെങ്കിലും എന്താ ഇപ്പോൾ വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, അത്ര തന്നെ.
സഹി കെട്ടിട്ട് പറയാണ്. ഇനി ഇതിന്റെ പേരില് ദയവ് ചെയ്ത് ഉപദ്രവിക്കുക, ഉപകാരം ചെയ്തില്ല വേണ്ടല്ലോ, ഉപദ്രവിക്കാതിരിക്കുക.
ഉപദ്രവം
ഞങ്ങൾ അമ്മേനെ ഓർത്തിട്ടെങ്കിലും പ്ലീസ്.
അതാണ്. അപ്പം അമ്മേനും അങ്ങനെ പറയുകയാണേ, ഇപ്പോൾ അമ്മ അതിനെ വെച്ച് പൈസ ഉണ്ടാക്കുക.
ഞങ്ങൾ അമ്മേനെ വെച്ച് പൈസ ഉണ്ടാക്കുക ഞങ്ങൾ. അങ്ങനെയൊക്കെ ഇത്തിരി ബോധമുള്ളവര് പറയോ?
പിന്നെ ഇപ്പോൾ രോഗം വന്നത് എന്താ പറഞ്ഞറിയാം, രോഗം വന്ന് ചെയ്ത് കൂട്ടിയ അവല് ഇങ്ങനെ ഇപ്പം ഈ പാപം കൊണ്ടാണ് അങ്ങനത്തെ രോഗം പിടിക്കപ്പെട്ടത്.
ആ പാപം നമ്മൾ ചെയ്യും അസുഖം വന്ന.
പക്ഷേ നമുക്ക് ഒക്കെ ഞാൻ റിമൂവ് ആക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ വാട്സപ്പിക്കും നല്ല നല്ല വന്നിരുന്നു, ഇപ്പോൾ വേറെയും വരൽ തുടങ്ങിയിട്ടുണ്ട്. വേറെയും വരൽ തുടങ്ങിയാൽ ഞാൻ പറഞ്ഞില്ലേ ഏത് ആൾക്കാരാണ് ആ പറയണതെന്ന്.
അങ്ങനത്തെ ആൾക്കാരനെ എത്ര പേര് പറഞ്ഞു ശാന്തേ ഇവലോ അങ്ങനത്തെ ആൾക്കാരിത് പറഞ്ഞു കേട്ടോ, അല്ലാത്ത ആരും പറയില്ല.
ഞാൻ കുറേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് തെളിവിന്.
ശരി, എന്താ രാധ, ശാന്ത, സുഭദ്ര അങ്ങനത്തെ ആൾക്കാരാണ് ഈ പറയുന്നത്, അല്ലാന്നല്ല.
നമുക്കിതൊക്കെ ഒരു പബ്ലിക് ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ വേണ്ട, വെറുതെ എന്തിനാ നമ്മള് ഇതാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്.
അല്ലാത്തൊരു കുട്ടികളെ നമുക്ക് കമൻറ്റില്ല കേട്ടോ, സത്യം പറയല അങ്ങോട്ട്. അപ്പം എന്താണ് നമ്മളെ പരിപാടി? അപ്പോൾ ഓലോടേക്ക് പറയാനുള്ളത്, നിങ്ങളോട് പറയാനുള്ളത്, അതിറ്റൊക്കെ വേണ്ടി അതിറ്റുള്ള മനസ്സ് നല്ലതാവാൻ വേണ്ടി ഇങ്ങനെ ഇപ്പം ഒന്ന് പറയുക, ഒന്ന് പ്രാർത്ഥിക്കുക എല്ലാവരും. അല്ല അപ്പം എന്താ പറയുക, എന്നോട് പറഞ്ഞ ഒരു പ്രാർത്ഥനയെ ഒരു 5 മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കുക. വീട്ടിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഒരു 5 മിനിറ്റ് രാവിലെ വൈകുന്നേരം ഒന്ന് പ്രാർത്ഥിക്കുക, മനസ്സ് റെഡി ആയിക്കോളും. കാരണം നമ്മളെ കുട്ടികൾ ഇത് കണ്ട് വളരെ, ഇങ്ങനത്തെ അസൂയയും കാര്യം നമ്മളെ കുട്ടികൾ കണ്ട് വളരെയാണ്. അപ്പോൾ അതിറ്റേക്ക് നിങ്ങളിപ്പോൾ ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാരെ കുട്ടികൾക്ക് ഇത് ബാധിക്കും. അത് ഇപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞുതരാം, നമുക്ക് ഇങ്ങോട്ടൊന്നുമില്ല. അപ്പോൾ കൂടുതൽ നമ്മൾ കമൻറ്റിനെ കുറിച്ച് പറയില്ല. എന്താ
അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ നമുക്ക്
നമുക്ക് അവിടെ പണിയില്ല കുറച്ച് നോക്കാം. അപ്പം നമ്മൾ വാഷിംഗ് മെഷീനോട് വെച്ചെടുത്ത് കാണിച്ചു കൊടുത്താ രണ്ട് കത്തി അവൻ്റെ കയ്യിൽ എടുത്തിച്ചെടുത്ത് അവിടെ എന്താ അല്ല അതല്ല ഞാൻ പൊളിക്കല്ല കണ്ടല്ലേ, അത് നമ്മൾ പൊളിക്കാണ് കേട്ടോ.
അത് പൊളിക്കാണ്. അത് പൊളിച്ചു കൊടുക്കണ്ട. അപ്പോസിന് പുതിയ ടീഷർട്ടാണ് അച്ഛൻ കൊണ്ട് കൊടുത്താട്ടോ. അന്ന് ഗിഫ്റ്റ് കൊടുത്താണ് അപ്പുന്.
അപ്പൂസിന് ഗിഫ്റ്റ്.
നമ്മളെ വാഷിംഗ് മെഷീൻ നമ്മളെ ഉള്ളിലേക്ക്
ഇപ്പം നമ്മളെ യൂസഫ് ഖാൻ്റെ സ്റ്റിക്ക് നമുക്ക് പഠിച്ച് റെഡി ആയിട്ടില്ല, അപ്പോൾ ഭയങ്കര പ്രശ്നമാണ്.
വട്ടത്തിലും കറങ്ങണുണ്ട്, നീളത്തിലും കറങ്ങണുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ.
ഇവിടെ കൊണ്ടുവച്ചിട്ട് നമ്മൾ വാഷിംഗ് മെഷീന്
ഇനി നമുക്കിതിനെ ശരിക്കൊന്ന്
അല്ല ഇട്ടിട്ട കാണണല്ല, തീരെ കാണില്ല. അപ്പോൾ ആൾക്കാർ പറയണെന്താ വെച്ചാൽ ചില ആൾക്കാർ ഇപ്പം നമുക്ക് ഇന്ന് ശരിക്കും അതിനെ പറ്റി വേറെ ആൾക്കാർ വിളിച്ചു കമ്പനിയിൽ നിന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് വിളിക്കണാണ്. അപ്പോൾ നമ്മളിവിടെ വെക്കാൻ ഇവിടെ തീരെ സ്ഥലമല്ല അറിയില്ലേ.
അതാണ്.
ഇപ്പം ഈ മേശ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റാണ്, ഒന്നുമില്ല.
അപ്പൊ ഇനി ശരിക്കൊരു സ്ഥലത്തേക്ക് ഇതിനെ മാറ്റണം. ഇപ്പൊ ഇങ്ങോട്ട് അടുക്കളേക്ക് വെച്ചാലാണ് കോണീന്റെ മേലക്കില്ലേ ഇതിന്റെ
ഇനിയിപ്പോൾ നമ്മൾ വെക്കാൻ അങ്ങോട്ടാണ് പോണത്. ഈ കോണീൻ്റെ മേലൊക്കെയാണ് നമ്മൾ അല്ലേ. ലൈറ്റില്ലല്ലോ. ഇപ്പം നമ്മൾ ആ കോണീൻ്റെ മുകളിൽ അവിടെ കൊണ്ടുവയ്ക്കാൻ പോട്ടത്
അവിടെ പിന്നെ കുറച്ച് ഫ്രീ ആയിട്ട് അവിടെ നിന്നോളും.
അവിടെ ക്രിയ
അല്ലാതെ ഇവിടെ വെക്കാന് പിന്നെ റൂമിലാണ്, അവിടെ ഫുള്ള് സാധനം.
സ്ഥലം. പിന്നെ ഇവിടെ വെക്കാൻ ഇവിടെയും കഴിയില്ല. പിന്നെ ഒരു ബാത്റൂമല്ല, ബാത്റൂം ഒന്ന് നമുക്ക് ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെക്കാം അല്ലേ.
ആ
പിന്നെ ഹാളിൽ വെക്കാൻ കഴിയില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വയറിങ് ചെയ്തത് ഇവിടെയാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ.
പിന്നെ അതാണ് ആ പുറത്തേക്ക് കാണിച്ചത്.
കാരണം നമുക്ക് നല്ല നമ്മളെ സ്നേഹിക്കുന്ന അതേപോലെ ആൾക്കാർ സ്നേഹിക്കുന്ന ആൾക്കാർ കമൻറ്റ് നല്ല ഇട്ടിട്ടുണ്ട്. അത് അവർക്ക് വേണ്ടിയിട്ട് അത് ഈ പറഞ്ഞിരുന്നത് നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണ് ഈ പറഞ്ഞിരുന്നത്, അല്ലാതെ നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വീഡിയോ ചെയ്യുന്നത്.
കുറച്ച് വെള്ളം കുടിച്ചിട്ട്.
അപ്പോൾ ഓരോടെ നമ്മൾ സമാധാനം പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. നിങ്ങൾ പറഞ്ഞ വാക്ക് നമ്മൾ കേട്ടില്ല നടക്കാൻ പറ്റില്ല. കാരണം നിങ്ങളാണ് നമ്മൾ എത്ര നിലയിൽ എത്തിച്ചത്,
അതെ.
അത് ഓർമ്മ ഞങ്ങൾക്കുണ്ട്.
അപ്പൊ നമ്മളെ വാഷിംഗ് മെഷീൻ നമുക്ക് അങ്ങോട്ട് കൊണ്ടുവയ്ക്കണം, കവറിടണം.
കൊണ്ടാക്കണം.
എന്താ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്താൽ കിട്ടുമല്ലോ നല്ല കവറ്.
പക്ഷെ ചട്ടക്കൂട്ട് തന്നെ ഇട്ടൊക്കെ നമ്മൾ പിന്നെ തുടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ചട്ടക്കൂട് നമ്മൾ കീറി മുറിച്ചില്ലേ, അങ്ങനെയല്ല മുറിക്കുക, നേരിട്ടാണത് ഇറക്കണ കയറ്റണാണ്. പക്ഷെ നമുക്കറിയാതെ നമ്മൾ ആകെ ഇങ്ങോട്ട് വെട്ടി മുറിച്ചു.
അപ്പം നമുക്ക് അടുത്ത പണിക്ക് കഴിഞ്ഞില്ലേ? അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്താ?
പുറത്തേക്ക് നെക്സ്റ്റ് പരിപാടി ചെടിപ്പണി എന്നിട്ടൊന്ന് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ചെടി വെച്ചിടാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. കുറച്ച് ചെടി കൊടുത്തിട്ടുണ്ട്, ഉണങ്ങിട്ടോ. അവിടുത്തെ അക്കുറത്ത് നല്ല വൃത്തിക്ക് നിന്ന ചെടി നമ്മളടുത്ത് കൊടുന്നേക്ക് എത്ര പെട്ടെന്നാ കരിഞ്ഞ പോലെ നിക്കുക. അപ്പൊ വേഗം മാറ്റാന്ന് വിചാരിച്ചിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ ഇവിടുന്ന് മണ്ണെടുക്കണം. ഇനി ഇതൊക്കെ കുഴിച്ചിടാട്ടെ നമുക്ക്. ഇതൊക്കെ അതേപോലെ വെച്ചാണല്ലേ,
ഇത് നമ്മള് കണ്ടോ, ഇത് വെച്ചത് കണ്ടത് കുഴിച്ചിട്ടാ കരുതും, പക്ഷെ കവർ കൊടുക്കാനെ ഇങ്ങനെ വെച്ചതാ.
അതേപോലെ വെച്ചാണ് കവർ കൊടുക്കാൻ.
ഇതൊക്കെ
പൂസ അവിടെ റെഡി ആയിക്കുന്നുണ്ട്. പൂസ
നമ്മളെ വീട് JCB മാന്തിയപ്പോ ആ മണ്ണ് ഇങ്ങനെ കൊണ്ടുവന്ന് തള്ളിയതാ.
കോര സാധനമാണ്.
വേറെ എന്തേലും കൊണ്ട്. ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
ഏപ്പം പുല്ല്,
ഏപ്പമ്പുല്ല്. നമ്മളെ നാട്ടിലതാണ് പറയുക. അവിടെ വല്ല ജന്തുക്കളുണ്ടോ? മാറുന്നളാ അല്ല, എന്തേലും ഉണ്ടോ?
പാമ്പ, പുഴ, സൂര്യനാ പാമ്പ, എന്തിനൊന്നും അറിയും
എന്താ അറിയില്ല, അറിയില്ല. പാമ്പായിക്കോട്ടെ, അല്ലെങ്കിൽ സൂര്യൻ.
ഒന്ന്
സൂര്യൻ എന്താ?
സൂര്യനാട്ടോ.
എന്താണ് പാമ്പ്? സൂര്യനാണ് ഈ ചെറുത് ഓർക്കേണ്ടി വരുന്നതിനൊന്നും വികസിക്കൂല. അപ്പം നമ്മളെ എന്താ എന്തൊക്കെ ചെറുപ്പത്തിൽ കളിച്ചോന്നല്ലേ?
ഇതാട്ടാ, ഇത് ഏപ്പം പുല്ല് അതിന് പറയട്ടാ. ഇത് ഏപ്പം പുല്ല് എന്ന് പറയാനൊരു കാരണമുണ്ട്. ഇത് ഏപ്പം നമ്മൾ പറയും, എരപ്പം പുല്ല് എന്നാണ് ഇതിന് പറയുക.
ആരാ പറഞ്ഞേ?
എരപ്പം പറഞ്ഞാല് ഒന്നിനും കൊള്ളാത്ത പുല്ല് എന്നാണ് ഇതിന് പറയുക. ഇതിനെ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. അപ്പൊ സ്കൂളിലേക്ക് പോകുമ്പോ ഇതൊക്കെ പറിച്ചിന് കൊണ്ടുപോയിട്ട് സൂര്യനെ പാമ്പാ ചോദിക്കും, എന്നിട്ട് ഇങ്ങനെ കാട്ടും. അപ്പൊ സൂര്യനാണെങ്കിൽ ഇങ്ങനെ കൂമ്പി നിൽക്കും, പാമ്പാണെങ്കിൽ അത് അവിടുന്ന് നീച്ച് പോവും, ഇങ്ങനെ പോവും. എടുക്ക് മണ്ണ് ചെടി അമ്മ
എന്താ
മണ്ണ് കോരാനേ സാധനമാണ്.
ആയിക്കോട്ടെ.
എടുക്ക്.
കോരിടാനേ.
ആ കൂട്ടി ചെന്നിട്ട് ഞാൻ എടുക്കാം. ആ
ആണോ?
അപ്പൂന്റെ
അപ്പൂസിന് ഇത് ഭയങ്കര. അപ്പൂസ് ആ പുതിയ ഷർട്ട് എടുത്തിട്ടാ
അതെങ്ങാനല്ലേ ഇത് ഇടാൻ പറഞ്ഞേ?
വെറുതെ എന്നെ മോളിക്കാൻ കുത്തി മറിയണ്ട കേട്ടോ.
ഇതേ
മത്തൻ്റെ അല്ല,
കൂട്ടാണ്ടൊക്കെ കുമ്പളത്തിനല്ല മത്തന്റെ.
മത്തൻ്റെ അല്ലല്ലേ?
ഇത് വീഡിയോ എടുക്കണ്ട, ഇവിടുന്ന് വീണാല് ലൈവായിട്ട്.
ഇവിടെ ഇപ്പം എടുക്കണ്ട, നാളെ എടുക്കാം നമുക്ക്.
ഇതൊക്കെ നല്ല തൂമ്പല
നാളെ മത്തൻ്റെ ഇല കാണിച്ചു കൊടുക്കാം. എടുക്കാം.
നോക്കടാ.
അപ്പൊ രമിക നോക്കണം, ഓന് ഇഷ്ടാണ്.
നമ്മളെ ഇതൊക്കെ ആ കാട് മൂടിട്ടോ. അവിടെ നോക്കി നല്ല എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെ മാറിക്ക് ഈ ടൈമിൽ കിടക്കാച്ച് 5 ദിവസം വെട്ടാം നമുക്ക്.
വേണ്ടേ?
നമുക്കിവിടെ ഒഴിവില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ വെട്ടിയെന്ന്. ഇനി വാ, ഞങ്ങൾക്ക് ചെടീൻ്റെ പണി നോക്കണ്ടേ?
ആ വേണം.
ആ എന്നാ കൊടുക്ക്.
മത്തൻ്റെ
അതെ മാത്രമല്ല പണി നാളെ പറിക്കാം. വാ വാ, മതി മതി പോരെ. അപ്പൂസേ ഇജ്ജ് വെറുതെ കളിച്ചിട്ട് എന്താ കാര്യം?
ആ മതി മതി, അത്ര മതി.
വെറുതെ കളിച്ചിട്ട് എന്താ കാര്യം? ഞങ്ങൾ
ചട്ടി എടുക്കട്ടെ, ചട്ടി.
എന്നപ്പം നമ്മളെ വീട്ടിലുണ്ട പുല്ല് ഇത് വെച്ചിട്ട് എന്താ പറയുക, ചട്ടികൾ വെച്ചിട്ട് ചെടികൾ വെച്ചിട്ട് നേക്കാലക്ഷിച്ച അടിപൊളിയല്ലേ?
ആ ചട്ടി ഉണ്ടട്ടെ. ആ ആ ചട്ടി. നിങ്ങൾ ചട്ടി ഉണ്ടട്ടെ, ചട്ടി അവിടെ കിടക്കണം ഉമ്മറത്ത്.
അപ്പോൾ ഒന്നിനും നിറച്ചില്ല, ഒക്കെ നിറയ്ക്കാൻ കിടക്കുകയാണ്, ഒന്നിനും നിറച്ചിട്ടില്ല.
ഞാൻ റോസിന് മാത്രം.
ഞാൻ ഇതൊക്കെ ഉണ്ടാവൽ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വാടല. ഇതിൻ്റെ പേരെന്താ? ഈ ചെടീൻ്റെ പേരെന്താ?
എന്താ അരേളിയേ, അരേളിയേ അങ്ങനെ എന്താണ് പേര്.
എനിക്കറിയില്ല. അപ്പോൾ ഇതിനിപ്പോൾ വില വെച്ചാൽ 40 ഉറുപ്പ്യ കേട്ടോ. അതിന് വില ചെടിക്ക് 40 ഉറുപ്പ്യ വില.
ചെടിക്കോ?
എന്നാ ഇവിടെ ചട്ടിക്ക് 30 ഉറുപ്പ്യ, 25 ഉറുപ്പ്യ ഇതിന്.
ചട്ടിക്കോ? 40 50 അല്ലേ പറഞ്ഞ?
ചെടീൻ്റെ കടയിൽ 40. ചില സ്ഥലത്ത് നിന്ന് ഇപ്പം നമ്മൾ വേറെ കുറച്ച് ചെടികൾ വാങ്ങിട്ടോ. അതേമാതിരി ആ ഇതാക്കണ്, ആ സാധനമാക്കണ്, ഇത് ആ ഓല ഇതാ ഇതന്നെ.
ഓല
ഇതിന് ഇപ്പം നമ്മൾ ചെറുട അങ്ങോട്ട് ആ ഭാഗത്തിന് 200 ഉറുപ്പ്യ. പക്ഷെ നമ്മൾ ഇവിടുന്ന് വാങ്ങിയപ്പോൾ 100 ഉറുപ്പ്യ.
ഓരോ സ്ഥലം
ഓരോ സ്ഥലത്ത് പകുതി വില വ്യത്യാസമാണ്.
80 ഉറുപ്പ്യ ഉണ്ട്.
80 ഉറുപ്പ്യ, 120, 220. ആ തോട്ടവാഴയ്ക്ക് 220, ഇവിടെ വെറും 60 ഉറുപ്പ്യ. പക്ഷെ തോട്ടവാഴ കുറേ മോഡലുണ്ട്. ഞാൻ നോക്കിയാൽ സെയിം സാധനം,
മഞ്ഞ പൂള്ളതുണ്ട്, ചോപ്പ് പൂള്ളതും.
ചുവപ്പുള്ളതുകൊണ്ട്.
ആ അപ്പൊ ചെടിച്ചട്ടിക്കകത്തന്നെ.
അപ്പോൾ സാർ ഇനി അവിടെ പണിയെടുക്കണ്ട, ഇങ്ങോട്ട് പോരെ. എന്താ തലയിൽ ചട്ടിയായിട്ട് വരുന്നേ? അപ്പം ഇനി ഒന്നിൽ നമ്മൾ എല്ലാതും കാണിച്ചു തരില്ല, ഒരു ഇതിലിടുന്ന മാത്രം കാണിച്ചു തരണം കേട്ടോ. ഒരു
ചകിരി, എനിക്ക് ചകിരിച്ചോറ് എടുത്തില്ല. ചകിരിച്ചോറ്
ചകിരിച്ചോറ് നമുക്ക് എടുക്കാം. ചകിരിച്ചോറ് നമ്മളുണ്ടാക്കിയാണ്.
ചകിരിച്ചോറാക്കണേ, മണ്ണില്ല. ചകിരിച്ചോറാക്കട്ടെ.
ചകിരിച്ചോറ് നമ്മളുണ്ടാക്കിയല്ലേ അവിടെ?
ആ ഞാൻ ചകിരി കൊത്തി മുറിച്ചിട്ട് ഉണ്ടാക്കിയതാ ചകിരിച്ചോറ് കേട്ടോ.
നമ്മളല്ല ഉണ്ടാക്കിയത്.
മണി പ്ലാന്റിക്ക് ആക്കി, ഇനി ഇതിക്കാക്കാനുണ്ട് ചകിരിച്ചോറ്.
അപ്പോൾ ഒന്നും പറയാം, നമ്മൾ നേരത്തെ എന്തൊക്കെയാ പറഞ്ഞു. കാരണം നമ്മൾ മനസ്സിൻ്റെ ടെൻഷൻ കൊണ്ട് പറഞ്ഞിട്ടത്.
ആക്കല്ലേ ആക്കിയിട്ട്
അപ്പോൾ ഈ നമ്മൾ ടെൻഷൻ കൊണ്ട് പറഞ്ഞു. അപ്പോൾ ഓൽക്ക് ഈ തമ്പുരാട്ട് ഓൽക്ക് അങ്ങനത്തെ വലിയ വലിയ ടീമിനൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇങ്ങനത്തെ ഈ പാവപ്പെട്ട ആൾക്കാരെ കാണുന്നത്. ഇപ്പം നമുക്ക് വീടായി എന്നല്ലേ ഉള്ളൂ. പാവപ്പെട്ട ആൾക്കാരെ കാണുന്നത് അയിത്താവും. അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് പറയണത്, അല്ല ഒന്നുമല്ല. പോട്ടെ, താഴ്ന്ന ആൾക്കാരെന്നുള്ള ചിന്താഗതിയാണേ. അതുകൊണ്ടാണ് അങ്ങനത്തെ ആൾക്കാരെ കമൻറ്റ് ഇടുന്നത്. പോട്ടെ, എല്ലാവരും ഒരേപോലെ.
നമ്മളെ ആ പാവപ്പെട്ട എന്താ പറയാ, ആ ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്നപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
നമ്മളാ ചോറ് നോക്കിയ വീട്ടിൽ നിന്നപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം ഇവ വീടായപ്പോൾ ഭയങ്കര പ്രശ്നം.
ആ വീടായപ്പോഴാണ് പ്രശ്നം.
ഇനി അടുക്കള പണിയൊക്കെ കഴിഞ്ഞാൽ എന്താകുക ഒരൈഡിയ ഇല്ല. പക്ഷേ നമ്മളെ സ്നേഹിക്കാൻ നമ്മളെ ഒന്നും പറയാത്ത ആൾക്കാരുണ്ട്, നമുക്കത് മതി അല്ലേ? നമുക്ക് ഈ നാലഞ്ചോ തമ്പുരാട്ടികൾ, അഞ്ചെട്ട് തമ്പുരാട്ടികളുള്ളപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കണത്.
നമ്മളന്നും ഇന്നൊരുപോലെ, നമ്മൾ മാറൂല. അല്ല, നമ്മളാരാണ് നമുക്കറിയില്ല. ആരാ ആരായാലും അവർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ ദൈവം.
നല്ല ബുദ്ധി കൊടുക്കട്ടെ ദൈവം,
നമ്മളൊരു ഇതാക്കാൻ ഇടങ്ങറൊക്കെ ഞാൻ മതിക്ക് അത്രേ ഉള്ളൂ, സഹിക്കാൻ പറ്റില്ല അത്രയാണ്.
സഹിക്കണം. അപ്പം എന്തായി?
ഞങ്ങൾ അറിയണമെങ്കിൽ ഞങ്ങൾ രണ്ടാളും അറിഞ്ഞാൽ മതി. അമ്മയ്ക്കും അപ്പൂസിനും ഇതൊരു ബുദ്ധിമുട്ടാവരുത്.
പക്ഷേ നമ്മൾ പക്ഷേ ഉണ്ട്, ഇപ്പോൾ ഉണ്ട് പറയുന്ന ആൾക്കാർ കുറേ ഉണ്ട്. പക്ഷെ നമ്മളെ ചെവീൻ്റെ കണ്ണ് നമ്മൾ അങ്ങനത്തെ കാണാൻ എന്താ വെച്ചാൽ നമ്മളത്രേ സ്നേഹിക്കുന്ന, നമ്മളെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ സഹായം കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഒരാളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അതിലേറെ ടെൻഷനായി. എന്നിട്ടല്ലേ കമൻറ്റ്. അപ്പം അതിലും വേറെ ഷോക്കിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞുതരാം. ഇപ്പം നമ്മളെ കയ്യിൽ നമ്മളെ വീഡിയോ കിട്ടുന്ന പൈസയ്ക്ക് ഞാൻ ചിലവാക്കിയതിന് നമ്മൾ കണക്കറിയില്ല. പക്ഷെ നമ്മളെ പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ട് വേറെ. പക്ഷെ അതൊക്കെ ഞാൻ ഒരു ദിവസം ഞാൻ പറഞ്ഞു തന്നെ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ കിട്ടുന്ന പൈസ നമ്മൾ തന്നെ എടുത്ത് വായിലിട്ട് നമ്മൾ ചെയ്യൂല. എൻ്റെ ഒരിക്കൽ പൈസ കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകരിക്കും അത്. അതൊക്കെ പറയണം എന്ന് കരുതി നിൽക്കുന്നു. പിന്നെ നമ്മൾ ഓരോ ആൾക്കാർ സഹായം ചെയ്യണതും നമ്മൾ ഇതാക്കുന്നത് നമ്മൾ വീഡിയോ ഇടാൻ പാടില്ല. അതിന് മാത്രം ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടില്ല നമ്മൾ ഇതൊക്കെ ആൾക്കാരെ വീഡിയോസൊക്കെ കാണാൻ ഇടാൻ തുടങ്ങിയിട്ട്. അതിന് മാത്രമാകുമ്പോൾ നമ്മൾ എല്ലാവരും സഹായിക്കും. നമ്മൾ പിന്നെ ആൾക്കാർ പറയുന്നുണ്ട് ഇപ്പോൾ സിമ്പതി വെറുതെ അല്ലേ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടൊക്കെ വഴിന കാര്യം എന്താ അത് ഇന്നാൾ ഇതേപോലെ വർത്തമാനം പറഞ്ഞപ്പോൾ കുറേ കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. ചേച്ചി നമ്മൾ വന്ന വഴി നമുക്കറിയാം.
ഇഷ്ടം പോലെ
എന്നാലും കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇതിനും വീടാക്കി അറിയാം. നമ്മൾ വന്ന വഴി നമുക്കറിയാം. ഞാനത് മറക്കൂല. നമ്മളില്ലാത്താലും നമ്മളെ സഹായിക്കും. ഇപ്പോഴും നമ്മളെ ആശ്രയത്തിൽ കഴിയുന്ന ആൾക്കാരുണ്ട്.
നമ്മൾ നല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ
എനിക്ക് ഈ ഇന്ത്യ സിജിനെ എമ്മിൽ മാത്രം നോക്കിയാൽ പോരാ, വേറെ ഉണ്ട്. അപ്പോൾ നമ്മളറിയുന്ന ആൾക്കാർക്ക് അറിയാം എന്താന്ന് അല്ലേ?
ഞാൻ പിന്നെ ഞങ്ങൾ നല്ല നല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ
നമ്മളറിയുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മളടുത്തറിയുന്ന നമ്മളെ ആൾക്കാർക്ക് അറിയാം നമ്മളെന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. ആ അപ്പോൾ എന്താ
എന്താ ഞാൻ എന്താ വിശ്വസിക്കറിയാം, നമ്മൾ നല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള നന്മ നമുക്ക് കിട്ടുമല്ലോ.
നന്മ കിട്ടണം.
അപ്പോൾ അത്ര വിശ്വസിക്കുന്ന ആളാണ്.
പക്ഷേ
അതുകൊണ്ട് ദൈവം ഇതുവരെ കുടുക്കിയിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടും കൊടുക്കാതൊക്കട്ടെ.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നമ്മൾ അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു ഇതാവുമ്പോൾ നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് ഇല്ലാത്തവർക്ക് ചോദിച്ചാലും നമ്മൾ ഈ എല്ലാ വീഡിയോയിലും കൊടുക്കലുണ്ട്. ഇതിലുള്ള വാട്സപ്പ് നമ്പർ നമുക്ക് നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മൾ തരും. ഇപ്പം എൻ്റെ അവസ്ഥ ഇപ്പം അമ്മ അവിടെ കേട്ട ഭയങ്കര പ്രശ്നത്തിലാണ്. അതിനും നിങ്ങളാൾക്കാർ തന്നതാണ്. എല്ലാവരെയും ഞാൻ സഹായിക്കണം, എനിക്ക് അതിനുള്ള മനസ്സുണ്ട്, ഞാനത് ചെയ്യും. പക്ഷേ നമുക്ക് ആകെ ഒരു ആഗ്രഹമുള്ളതെന്ന് അതായി, വേറെ ഒരാഗ്രഹം നമുക്കില്ല. വീട് കടന്നുറങ്ങാൻ. അന്നും ചെറുപ്പത്തിലും അതേ ആഗ്രഹിച്ചിട്ടുള്ളൂ, ഇന്നും അതേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അത് മതി. വേറെ നമുക്ക് കുറേ പൈസ വേണമെന്നോ അങ്ങനെ ചെയ്യണമെന്നോ അങ്ങനെ ചെയ്യണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ നമ്മളെ വിശേഷം അതേ നമ്മൾ പുറത്തു കൂടെ ഒന്ന് നമ്മൾ ചെന്ന് വിശേഷം എടുക്കില്ല. നമ്മളെ വീട്ടിലത്തെ വിശേഷം മാത്രമായിട്ട് നമ്മൾ ഒതുങ്ങിക്കൂടുക അല്ലേ? ഇനി നമ്മളെ മനസ്സ് മാറൂല.
നമ്മൾ അപ്പൂസ് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ നമ്മൾ ഓരോന്ന് പറഞ്ഞാൽ ആരെയും ഇങ്ങനെ ടെൻഷനാക്കില്ലെങ്കിൽ പിന്നെയും പറയും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എല്ലാവരും, സോറി അല്ലേ.
ക്ഷമിക്കല്ലേ.
അപ്പോൾ നാളെ
നല്ലൊരു വിശേഷമായിട്ട് വരാന് ദൈവം.
നല്ലൊരു വിശേഷമായിട്ട് വരാം. അപ്പോൾ യൂസഫാണ് പറയും, യൂസഫൊക്കെ ആ AC ഞാൻ പറഞ്ഞില്ലേ, യൂസഫൊക്കെ AC പിന്നെ പിന്നെ ആൾ അടിച്ചേൽപ്പിക്കുക AC. പക്ഷെ വേണ്ട പറഞ്ഞിട്ടുണ്ട് AC ഞങ്ങൾക്ക് AC-യിൽ ആസ്മേൻ്റെ ആൾക്കാരാണ് അപ്പൂസ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നമുക്ക് AC പറ്റൂല. പിന്നെ അമ്മയ്ക്ക് തീരെ AC-നോട് യോജിപ്പില്ല. പിന്നെ AC വെച്ചാൽ പിന്നെ കറണ്ട് ഫാനുണ്ടല്ലോ. അപ്പോൾ എന്തൊക്കെ
അപ്പൊ നമ്മളെ വിശേഷം നിർത്താം കേട്ടോ.
നിർത്താണ്.
നാളെ
പുതിയ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബായ്.
ബൈ.